അങ്ങനെ കുറേ കാലത്തിന് ശേഷം ഞാനിന്ന് Hair cut ചെയ്യാൻ വേണ്ടി പോവാണ്. കുറേ അധികമായി ഞാൻ വിചാരിക്കുന്നു ബട്ടർഫ്ലൈ കട്ട് ചെയ്യണമെന്ന്. പക്ഷേ ഹെയർ കുറച്ചൊന്ന് ലെങ്ത് ഉണ്ടായിക്കോട്ടെ എന്ന് കരുതി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുമാത്രമല്ല എൻ്റെ സിസ്റ്ററിൻ്റെ മാരേജാണ് വരുന്നത്. അപ്പോൾ അതിനൊക്കെ വേണ്ടി റെഡിയായിട്ട് Hair കട്ടൊക്കെ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ നേരെ പാർലറിൽ പോയി ഹെയറൊക്കെ കട്ട് ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഈ ബട്ടർഫ്ലൈ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്രണ്ടിലെ ഹെയർ കുറച്ച് അധികം ഷോർട്ടാവും. അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും നമുക്കൊന്ന് സെറ്റായി വരാൻ. അതർവൈസ് നല്ല എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. നമ്മളൊരു ഓവറോൾ ഒരു മേക്ക് ഓവർ ചെയ്ത പോലെയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. ഈ Hair cut ചെയ്യുന്ന എല്ലാ പെൺകുട്ടികൾക്കും അറിയാം, നമ്മൾ Hair കട്ടൊക്കെ ചെയ്ത് അവിടുന്ന് അവർ ഹെയറൊക്കെ സെറ്റ് ചെയ്ത് തരുമ്പോൾ നമ്മളെ കാണാൻ ഒരൊന്നൊന്നര ലുക്കായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ലുക്കെല്ലാം മാറും. അപ്പോൾ Hair cut ചെയ്തിട്ടുണ്ടെങ്കിൽ കഴിയുന്നതും കുളിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് നല്ല പൊടിയും വെയിലൊക്കെ അടിച്ച് വന്ന് ഈ ചൂടല്ലേ, അതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം തന്നെ കുളിച്ചു. പക്ഷെ കുളിച്ച് കഴിഞ്ഞതിന് ശേഷം എല്ലാം പോയി. എന്തിനു വേണ്ടിയാ Hair cut ചെയ്തതെന്ന് വരെ നമുക്ക് ഒരു വിഷമം തോന്നുമല്ലോ, അതായിപ്പോയി എൻ്റെ അവസ്ഥ.
One day later.